വായനാ ദിനത്തിന്റെ പ്രത്യേകത, പി എൻ പണിക്കരിന്റെ പ്രത്യേകത, വായിക്കേണ്ടതിന്റെ ആവശ്യകത, പരിപാടികളുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ. അത് നിങ്ങളുടെ ടീച്ചർ ക്ഷണിക്കുന്നതായിരിക്കും.
ഇതിനോടുള്ള ആദരസൂചനമായി തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ പത്തൊമ്പത് വായനാ ദിനം.
ഇപ്പൊ പറഞ്ഞ് അവസാനിപ്പിച്ചുള്ളൂ. ആള് സ്നേഹമുള്ള ആളുണ്ട്, പോലീസ് എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. എസ് ഐ ആയിട്ടൊക്കെ നിന്ന ആളാണ്. അപ്പോ നമ്മുടെ പ്രിയങ്കരനായ ഗിരീശൻ ചേട്ടന്, വായനശാലയുടെ സെക്രട്ടറിക്ക് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇവിടെ വായനശാലയിൽ എത്തിയിട്ടുള്ള ഞങ്ങളുടെ ഹർഷദുണ്ട്, ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സജീവ് ഉണ്ട്, ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾ വന്നിരിക്കുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ അധ്യാപിക അധ്യാപകന്മാരുണ്ട്. നല്ല മഴയുള്ള കാലമായിട്ടും നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ കുറച്ചു നേരം ഇരിക്കാനായിട്ടും ഞങ്ങളൂടെ സഹകരിക്കാനായിട്ടൊക്കെ തയ്യാറായ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. പുസ്തകമൊക്കെ ഒന്ന് കാണുക. നിങ്ങള് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വരൂലേ? ഹാപ്പി ബർത്ത്ഡേ ഇല്ലേ? ആ, ജനിച്ച ദിവസം അല്ലേ? ആ, പിന്നെ കൂട്ടുകാരിക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കൂലേ? ആ, ഗിഫ്റ്റൊക്കെ കൊടുക്കും, ശരിയാണ്. എന്നാലും വായനശാലക്ക് വേണ്ടി അവിടെ ഞങ്ങളുടെ ആ അലമാരയിൽ നിങ്ങളുടെ പേരിൽ അറിയപ്പെടും. അങ്ങനെ കുറെ കൂട്ടുകാർ ഇതുപോലെ സെന്റ് അംബ്രോസിലെയും കെ പി എം എച്ച് എസിലെയൊക്കെ കുട്ടികളൊക്കെ തന്ന പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ, കഥ പുസ്തകമോ ചെറിയൊരു നോവലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, കുഞ്ഞു വിലക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് തന്ന വിശിഷ്ട ഉപഹാരമായിട്ട് ഈ അന്നും ഉമ്മക്കേട്ട് അവിടെ ഇരിക്കും. അപ്പൊ ഒന്ന് ഓർത്തിരിക്കോ, ഒന്ന് വീട്ടിൽ പറയോ, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് തന്നോട്ടാ, നിങ്ങളുടെ പേരിൽ വെക്കാൻ വേണ്ടിയാണ്. Thank you.
Bal വായനശാല നമുക്ക് കുറച്ച് പുസ്തകങ്ങൾ തരാമെന്ന് ഇന്നലെ വന്ന് ബേസിൽ സാറ് പറഞ്ഞു. പക്ഷേ ഏ, അതെങ്ങനെയാണ് എന്നൊക്കെ എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ഇത്രയധികം പുസ്തകങ്ങളുടെ ഒരു പ്രദർശനം പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് പി എൻ തങ്കരാജ് അവരുകളോട്, മറ്റ് വിശിഷ്ട വ്യക്തികളോട്, എല്ലാവരോടും.
വായനാ ദിന ചടങ്ങിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ പി എൻ പണിക്കരിന്റെ അനുസ്മരണ പ്രഭാഷണത്തിന്റെ അല്ലെങ്കിൽ അനുസ്മരണ ദിനത്തിന്റെ.
വായനശാലയുടെ സെക്രട്ടറി ഗിരീഷൻ ചേട്ടൻ, സജീവേട്ടൻ, ഭാഗ്യനാഥൻ ചേട്ടൻ അടക്കം വേദിയിലും സദസ്സിലുമുള്ളവരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, വന്നിരിക്കാൻ കാര്യം എന്താ? ഏ ഏ വായന.
ഇന്ന് അതെന്ത് മരം? അക്ഷരം എന്ന് പറഞ്ഞാ എന്താ? എന്താ അക്ഷരം എന്ന് പറഞ്ഞേ? അക്ഷരം എന്ന് വെച്ചപ്പോ ആ എന്ന് പറഞ്ഞില്ലെങ്കിൽ ആ ഒരു അക്ഷരം എന്നാ പറഞ്ഞ, ആ ഒരു അക്ഷരമാണ് അല്ലേ? എന്താ വായന? വായന എന്ന് പറഞ്ഞാ എന്താ? നിങ്ങൾ എന്തൊക്കെയാ വായിക്കാറ്? ഏ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? എന്ത് പുസ്തകങ്ങൾ വായിക്കണേ? പത്രം വായിക്കും. അതാരാ പറഞ്ഞേ? ഒന്ന് കൈവക്കേ. പത്രം വായിക്കണമെന്ന് എണ്ണീറ്റേ, ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് എ- വായനാ ദിനമാണ് അല്ലേ? നിങ്ങൾ കുറെ നേരമായി ഇവിടെ ഇങ്ങനെ കൂടി എല്ലാവരും കൂടി ഇരിക്കുന്നു. കുറെ ആളുകൾ ഇവിടെ വന്ന് മൈക്കിൽ കൂടി അതും ഇതൊക്കെ പറയുന്നു. ഏഹ് നിങ്ങളിങ്ങനെ കേട്ട് അസഹ്യമായി ഇരിക്കുകയാണ്, അതൊക്കെ അറിയാം. ഞാൻ വായനാ ദിനം അല്ലേ? വിളിക്കാം കേട്ടാ. അപ്പൊ പി എൻ പണിക്കർ ആരായിരുന്നു എന്നറിയോ? ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഇരിക്കുന്ന വായനശാലക്കാരാണെന്ന് പറഞ്ഞു. വായനശാല ഇതുപോലെ നമുക്ക് പുസ്തകങ്ങൾ വാങ്ങാനോ വായിക്കാനോ ഒന്നും ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ ഒരു നാട്ടിലെ എല്ലാ വായനശാല എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലെ ആദ്യമായി ആരംഭിച്ച ആളാണ് ആര്? യൂട്യൂബില് അതുപോലെ തന്നെ മറ്റു ചാനലുകളിലൊക്കെ കാർട്ടൂൺ കാണാറുണ്ടല്ലേ? മായാവിനെ കാണാറുണ്ടോ? ഏ ആ നിങ്ങളിതൊക്കെ അറിയും. ഞങ്ങളുടെ കാലത്ത് ഇതൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. ഞങ്ങളിതൊക്കെ മറ്റേയും ബാലരമയും ബാലമംഗളവും ഒക്കെ എടുത്ത് വായിച്ച് തിരിച്ചേൽപ്പിച്ചൊക്കെ വളർന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ളവരാ. കാരണം നിങ്ങൾ ഒരുപാട് സൗകര്യങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നവരാ. കാര്യം എന്താണെന്നറിയോ? എന്തിനു വേണ്ടിയാ വായന എന്ന് പറയുന്ന ഒരു സംഭവം തുടക്കമിട്ടത്? ഇന്നത്തെ പോലെ മൊബൈലിലൂടെയല്ല, മറിച്ച് പുസ്തകങ്ങളിലൂടെ. മുപ്പത്തിയേഴിൽ ആരംഭിച്ച ഏകദേശം പത്തൊൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഒരു വായനശാലയുടെ പ്രവർത്തകരാണ്. അപ്പോൾ ഈ വായനശാലയെക്കുറിച്ച് പ്രവർത്തനങ്ങളായി ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ നേരമായി ഇതുപോലെ പ്രസംഗങ്ങളും അതൊക്കെ കേട്ടിരിക്കുകയാണെന്നറിയാം. ഇതിനോടുള്ള ആദരസൂചനമായി തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ പത്തൊമ്പത് വായനാ ദിനം ദേശീയ വായനാ ദിനമായും ഈ ദിവസം ആചരിച്ചു തുടങ്ങി. ഇപ്പോൾ വിദ്യാലയങ്ങളിലെല്ലാം വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ വാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ച വായനാ വാരം നടക്കുന്നു. ഒപ്പം നമ്മൾ വായനാ മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികളുമായി ലൈബ്രറി കൗൺസിലും ഗ്രന്ഥശാല സംഘങ്ങളും വായനശാലകളും സ്കൂൾ ലൈബ്രറി എല്ലാം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ പി എൻ പണിക്കരുടെ ഓർമ്മ, അദ്ദേഹം പത്തൊമ്പത് വയസ്സിൽ പത്തൊമ്പത് വയസ്സായപ്പോൾ കേരളത്തിന് പുതിയൊരു ദിശാബോധം നൽകിക്കൊണ്ട് അക്ഷരങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് വായനയുടെ മാത്രമേ അറിവും വിവേകവും ഉണ്ടാകൂ എന്ന് കേരളത്തിലെ തലമുറയെ അല്ലെങ്കിൽ ഗ്രന്ഥശാലകളുടെ വായനശാലയുടെ സ്ഥാപകനായ പി എൻ പണിക്കരെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ കടന്നു പോകുന്നത്.
നമുക്കൊരു ചിത്രശലഭ പാർക്കായാലോ?
അപ്പോൾ ചിത്രശലഭ പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ബേസിലേട്ടനോട് പറയണം. ഇപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ, പുതിയ സ്കൂളിൽ ഒരു ചിത്രശലഭ പാർക്ക് ഉണ്ടാക്കാനുള്ള ശ്രമം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചിത്രശലഭങ്ങൾ വന്നിരിക്കുന്ന പൂക്കളും ചെടികളും ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിനുവേണ്ടി നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ സ്കൂളിലും ഒരു ചിത്രശലഭ പാർക്ക് ഉണ്ടാക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട ഇക്ബാൽ ലൈബ്രറി പ്രവർത്തകർ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി അത് എല്ലാ സഹായങ്ങളും ചെയ്തു തരും. നിങ്ങളും ഇവിടുത്തെ പി ടിയും ബന്ധപ്പെട്ടുകൊണ്ട് അത്തരമൊരു പാർക്ക് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം തുടങ്ങണം. അതുപോലെ തന്നെ ലൈബ്രറി നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണെന്ന് പറയുന്നത് പത്രങ്ങൾ നിരന്തരമായി വരണം. നമുക്കൊരു ക്ലബ്ബ് വേണ്ടേ ഇവിടെ? വേണ്ടേ? നിങ്ങൾക്കൊരു ക്ലബ്ബുണ്ടോ? അപ്പൊ നമുക്കിതൊരു ബാലസംഘം എന്ന പേരിലൊരു സംഘടന, ഒരു സംഘം കൂടി രൂപീകരിച്ചു കഴിഞ്ഞാൽ.
ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു പ്രസംഗമാണ്. പി എൻ പണിക്കർ, ഗ്രന്ഥാലയ മഹർഷി. പലചരക്ക് പ്രശസ്തമായ ആലപ്പുഴ ജില്ലയിലെ നീലാങ്കൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിന് പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക പ്രയാസം നാരായണന്റെ ഉന്നത പഠനത്തിന് തടസ്സമായി നിന്നു. പിൽക്കാലത്ത് മാതൃകാധ്യാപകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ പി എൻ പണിക്കർ പ്രസിദ്ധനായി.
ക്ഷാമവും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സ്വപ്നം കണ്ട പി എൻ പണിക്കർ രാപ്പകലില്ലാതെ അതിനായി അധ്വാനിച്ചു. വീടുകൾ തോറും കയറി ഇറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. വർത്തമാന പത്രങ്ങൾ ചുരുക്കമായിരുന്ന അക്കാലത്ത് സാധാരണ ജനങ്ങളുടെ ആശ്വാസമായി സനാതനധർമ്മ വായനശാല മാറി. പിന്നീട് മറ്റു പ്രദേശങ്ങളിലും ഇത്തരം വായനശാല രൂപീകരിക്കാൻ അദ്ദേഹം നേതൃത്വം കൊടുത്തു.
ഏഴിൽ ഗ്രന്ഥശാല സംഘത്തെ സർക്കാർ അംഗീകരിച്ചു. കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നതും പണിക്കരുടെ ശ്രമഫലമായാണ്. കേരളത്തിലെ നിരക്ഷരത തുടച്ചു നീക്കാനായി അനൗപചാരിക വിദ്യാഭ്യാസ സമിതിയായ കാൻഫെഡ് രൂപീകരിച്ചതും പി എൻ പണിക്കരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന് രോഗബാധിതനായി തിരുവനന്തപുരത്ത് വെച്ച് പണിക്കർ അന്തരിച്ചു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു.
നേരിടാം. നിത്യവും നല്ലത് വായിച്ചിടാൻ ഒത്തൊരുമിച്ചു നാം മുന്നേറിടാം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂട്ടുനിന്ന പി എൻ പണിക്കരെ ഓർത്തിടേണം.
നേടുക. എഴുതിയത് പി എൻ പണിക്കർ.
വായിച്ചാലും വളരും. വായിച്ച് വായിച്ചിൽ വളരും.
വളരും.
വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
വിളയും.
കുഞ്ഞുണ്ണി മാഷ്.
പുസ്തകം വെറും ഒരു ഇഷ്ടിക പോലെയാണ്. ഇംഗ്ലീഷ് ചൊല്ല്. വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായിച്ചുകൊണ്ട് അതിനെ ജ്വലിപ്പിക്കൂ. മഹാത്മാഗാന്ധി.
വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്.
ഇക്ബാൽ സ്മാരക വായനശാലയെക്കുറിച്ചും എത്രത്തോളം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്നെനിക്ക് അറിയില്ല. പക്ഷേ നിങ്ങൾ മുമ്പോട്ട് പോകുന്തോറും നിങ്ങൾ വായിച്ച് വായിച്ച് ഇവരെയൊക്കെ മനസ്സിലാക്കുകയും ഇക്ബാൽ സ്മാരക വായനശാലയൊക്കെ അടുത്തറിയാനും ശ്രമിക്കുക. കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കുക. ഇവിടെ എത്തിയിട്ടുള്ള ഗ്രന്ഥശാല പ്രവർത്തകർക്കും ഇവിടെ സന്നിഹിതരായിട്ടുള്ള ടീച്ചേഴ്സിനും ഈ വായനാ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Thank you.
ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ ശ്രീമതി ലീന ടീച്ചർ, എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാല പ്രസിഡന്റ് ശ്രീ ബേസിൽ മുക്കത്ത്, ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വായനശാല താലൂക്ക് കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് പി എൻ തങ്കരാജ്, മുഖ്യ പ്രഭാഷണം നടത്തിയ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ എൻ എം ഗോപകുമാർ, വായനശാലയുടെ സജീവ പ്രവർത്തകരായ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ ഷാനവാസ് സജീവൻ, ഒമ്പത് വായനാ ദിനമായി ആചരിക്കുകയാണ്. എന്നേക്കാൾ കൂടുതൽ പി എൻ പണിക്കരെ പറ്റി നിങ്ങൾ ഈ കൊച്ചു കുട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ ചുരുങ്ങിയ നിമിഷം കൊണ്ട് മനസ്സിലായത്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച ബഹുമാനിയായ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ലീന ടീച്ചർക്ക് ഞാൻ ഇക്ബാൽ സ്മാരക വായനശാലയുടെയും എടവനക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെയും ഇവിടുത്തെ അധ്യാപിക അധ്യാപക വിദ്യാർത്ഥികളുടെയും പേരിൽ ഹാർദമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിൽ അധ്യക്ഷം സ്വാഗതം ആശംസിച്ച ഇക്ബാൽ സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ ബേസിൽ മുക്കത്ത് അവർക്ക് ഞാൻ ഇക്ബാൽ സ്മാരക വായനശാലയുടെയും എടവനക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെയും അധ്യാപിക അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് പി എൻ തങ്കരാജ് അവർക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹാർദമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ മുഖ്യ പ്രഭാഷണം നടത്തിയ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ എൻ എം ഗോപകുമാർ അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വായനശാലയുടെ executive member Shri N M Shanavas, വായനശാല ജോയിന്റ് സെക്രട്ടറി ശ്രീ സജീവൻ തുടങ്ങി വായനശാലയുടെ സജീവ ആ, അഷ്റഫ്, വായനശാലയുടെ സജീവ പ്രവർത്തകരായ അഷ്റഫ്, അർ- അർഷദ് അർഷദ് എന്നിവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.